Siddique എവിടെ? ആ ചോദ്യമാണ് ഇന്നും മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉത്തരം കിട്ടിയിട്ടില്ല. ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന നടൻ സിദ്ദിഖിനെ ഇനിയും അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായിട്ടില്ല. സിദ്ദിഖിനായി സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് എസ് ഐ ടി. മറ്റു സംസ്ഥാനങ്ങളിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. സിദ്ദിഖിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയായിരിക്കും ഹാജരാവുക. A M M A W C C തർക്കത്തിന്റെ ഇരയാണ് താനെന്ന് സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കി. മനസ്സിലായില്ല, A M M A W C സിയും കൂടി ചേർന്നിട്ടാണോ ഈ ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലുള്ളൊരു സംഭവം ഇപ്പോൾ പുറത്തു വന്നത്? എന്തായാലും സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ പുതിയ വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. കാലതാമസം ഇനി പറയാൻ കഴിയില്ല. കാര്യം ഹൈക്കോടതി എടുത്ത് ചവിട്ടുകൊട്ടയിലിട്ടു. കേസിൽ ലൈംഗിക ക്ഷമത പരിശോധന ആവശ്യമില്ലെന്നും കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമല്ലെന്നുമാണ് സിദ്ദിഖിന്റെ വാദം. നമുക്കെന്തായാലും നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. അല്ലമീൻ സിദ്ദിഖിന്റെ കൊച്ചിയിലെ വീടിന് മുന്നിൽ നിന്ന് ചേരും. റിനു ശ്രീധർ മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും തത്സമയം ചേരും. നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജുമുണ്ട്. ആദ്യം അല്ലമീനിലേക്ക് നമ്മൾ പോകുന്നു. അല്ലമീൻ, തെരച്ചിൽ തുടരുകയാണ്, പക്ഷേ എവിടെയെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നതാണിപ്പോൾ സിദ്ദിഖിന്റെ കാര്യത്തിലുള്ള കാര്യം. എസ് ഐ ടിയുടെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എവിടം വരെ എത്തി അന്വേഷണം? Good morning.
Arun, good morning. Arun ആദ്യം സൂചിപ്പിച്ചതുപോലെ സിദ്ദീഖിന് വേണ്ടി എല്ലായിടത്തും അന്വേഷണം നടക്കുന്നു എന്ന് പോലീസ് പറയുന്നു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതിനപ്പുറത്തേക്ക് അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടി ഇല്ല അരുൺ. കാരണം ഇന്നലെയൊക്കെ തൃശ്ശൂരിൽ, ക്ഷമിക്കണം, എറണാകുളത്തും പരിസരത്തുമൊക്കെ പോലീസ് വലിയ രീതിയിൽ പരിശോധന നടത്തിയെന്ന് അവകാശപ്പെടുമ്പോൾ അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ ഒരിടമില്ല. ഏതായാലും പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്, അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത് supreme കോടതിയിലേക്ക് സിദ്ദീഖ് പോകുന്ന ഒരു സാഹചര്യത്തിൽ supreme കോടതി വിധി വരെ കാത്തിരിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ സിദ്ദീഖിനെ പിടിക്കണമെന്ന് അവർക്ക് അതിയായ ആഗ്രഹമോ ചിന്തയോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ രണ്ടു ദിവസങ്ങൾക്ക് ശേഷം സിദ്ദീഖിന്റെ മൊബൈൽ ഫോൺ ഇന്നലെ ഓണായിരുന്നു. ഏറെ നേരം ആരോടോ സംസാരിച്ചതിന് ശേഷം വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായും പോലീസിന് ട്രേസ് ചെയ്യാവുന്നതേ ഉള്ളൂ, ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ നോക്കാവുന്നതേ ഉള്ളൂ, ഏത് ഭാഗത്താണെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ പിടിക്കണമെങ്കിൽ അത് ഇതിനോടകം സാധ്യമാവുകയും ചെയ്യുന്ന ഒരു ഘടകം തന്നെയാണ്, കാര്യം തന്നെയാണ്. പക്ഷേ അത്തരമൊരു നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് പോലീസ് ഇതിനോടകം സിദ്ദീഖ് എവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ അവർ മനസ്സിലാക്കി സിദ്ദീഖ് എവിടെയാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തത അന്വേഷണ സംഘത്തിനും പോലീസിനും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ പിന്നാലെ ഓടി കാടടച്ച് പിടികൂടേണ്ടതില്ല എന്നൊരു നയപരമായ തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്, പ്രത്യേകിച്ച് supreme കോടതിയെ സമീപിച്ചൊരു സാഹചര്യത്തിൽ. supreme കോടതിയിൽ നിന്ന് സിദ്ദീഖിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനും കസ്റ്റഡിയിൽ എടുക്കാനും വേണ്ടി സിദ്ദീഖ് എവിടെയുണ്ട് എന്നുള്ളത് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് അങ്ങനെ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു വ്യക്തതയൊന്നും തന്നെ നൽകിയിട്ടില്ല. ഏതായാലും സിദ്ദീഖ് ഇപ്പോഴും ഒളിവിൽ തന്നെ തുടരുകയാണ്. ആ ഒളിവിൽ തുടർന്നുകൊണ്ട് തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. supreme കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. supreme കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറെ പ്രധാനം.
അങ്ങനെ തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ siddique കീഴടങ്ങിയേക്കും. അതല്ല എങ്കിൽ അന്വേഷണ സംഘം സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള ഒരവസരം, കാരണം ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചപ്പോൾ സിദ്ദിഖിന്റെ കാര്യത്തിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തൊരു ഉദാസീന സമീപനം ഉണ്ടായി എന്ന വിമർശനം ശക്തമായുണ്ട്. ഇനി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ പിന്നൊരു കാലതാമസം കൂടാതെ കസ്റ്റഡിയിലെടുക്കുക, അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ലക്ഷ്യം വെക്കുന്നത്. അതിനു മുൻപ് ഏതായിരുന്നാലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനില്ല എന്നൊരു നിലപാടിലേക്ക് അന്വേഷണ സംഘം എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ അല്ലമീൻ, ഇപ്പോൾ അല്ലമീനെ വീട്ടിന്റെ മുന്നിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഈ അന്വേഷണം എവിടം വരെ എത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ തിങ്കളാഴ്ച മാത്രമേ മുകുൾ റോത്തഗി ഹാജരാകുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഇനി രണ്ട് ദിവസം കൂടി സിദ്ദിഖിന് ഒളിവിൽ കഴിയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. മാത്രമല്ല, പോലീസ് ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത് തീർച്ചയായിട്ടും അതിജീവിതകൾക്ക് ആത്മവിശ്വാസം നൽകുന്നതല്ല എന്നൊരു അഭിപ്രായം കൂടി സമൂഹത്തിൽ രൂപപ്പെട്ട് വരികയും ചെയ്യുന്നുണ്ട്. അലമീൻ, ഞാൻ അലമീനിലേക്ക് തിരിച്ചു വരാം. അലമീൻ തുടരണം. റിനു ശ്രീധർ നമുക്കൊപ്പമുണ്ട്. റിനു ശ്രീധർ, എവിടെയോ പോയി മറഞ്ഞിരിക്കേ അല്ലേ, പുള്ളി കാണുന്നില്ല. അന്വേഷണ സംഘം ഇങ്ങനെ പിന്നാലെ ഓടുകയാണ് എന്ന് നമ്മൾ ധരിക്കുന്നു. പക്ഷേ അന്വേഷണ സംഘം അലമീൻ പറഞ്ഞതുപോലെ കാര്യമായിട്ട് ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുന്നില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, നനച്ചാൽ പുലിയെ പിടിപ്പേൻ, പക്ഷേ ഉയിര് പോയാലും നനയ്ക്കമാട്ടേൻ എന്നതാണ് കേരള പോലീസിന്റെ അവസ്ഥ സിദ്ദിഖിന്റെ കാര്യത്തിൽ. എന്തായിരിക്കും പോലീസിന്റെ ഈ അനാസ്ഥയുടെ കാരണം? അത് മനഃപൂർവ്വമായിട്ടൊരു തീരുമാനമാണോ? ഇനി സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളൊരു അവസരം കൂടി സിദ്ദിഖിനങ്ങ് കൊടുത്തേക്കാം എന്ന് തീരുമാനിച്ചാണോ പോലീസിന്റെ അന്വേഷണം?
തീർച്ചയായിട്ടും അരുൺകുമാർ, എന്തായാലും പോലീസും അന്വേഷണ സംഘവും ഇരുട്ടിൽ തപ്പുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പോലും ആ siddique എവിടെയാണെന്ന് കണ്ടെത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ എവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്താൻ പോലും പോലീസിനായിട്ടില്ല എന്നുള്ളത് വേണം പറയാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ്. സിദ്ദിഖിനെതിരെ എഫ് I R register ചെയ്ത പോലീസ് സ്റ്റേഷൻ കൂടിയാണ്. ഇവിടുത്തെ സി ഐ അടക്കമുള്ള സംഘം കൊച്ചിയിൽ ഇപ്പോഴും തുടരുകയാണ് സിദ്ദിഖിനെ പിടിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി. പക്ഷേ siddique എവിടെയാണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് ഒരു പിടിയുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് siddique അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയോടുകൂടി തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഓഫീസ് മേധാവിയായിട്ടുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ മേധാവിയായിട്ടുള്ള എച്ച് വെങ്കടേഷാണ് ഇതിൻ്റെ അന്വേഷണ ചുമതല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും സംസ്ഥാനത്തെ, അതായത് രാജ്യത്തെ മറ്റ് സംസ്ഥാനത്തെ ഡി ജി പിമാർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം കേരളത്തിലെ തന്നെ എല്ലാ ജില്ലകളിലെയും പോലീസ് മേധാവിമാർക്ക്, ജില്ലാ പോലീസ് മേധാവിമാർക്ക് അയച്ചു കൊടുത്തു. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഈ ലുക്കൗട്ട് നോട്ടീസ് പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ കാണാനില്ല എന്നുള്ള രീതിയിൽ എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിച്ച് ആരെങ്കിലും കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ പിടിക്കാമെന്നുള്ള ഒരു ഗതികേടിലാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ തൊട്ട് തലേ ദിവസമൊക്കെ തന്നെ siddique കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ പോലീസിന് ട്രേസ് ഔട്ട് ചെയ്യാമായിരുന്നു, എവിടെയുണ്ട് എന്നുള്ളത് ഒന്ന് നിരീക്ഷിക്കാമായിരുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അമിത ആത്മവിശ്വാസം എസ് ഐ ടിക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ ജാമ്യം നൽകും അല്ലെങ്കിൽ ജാമ്യം ലഭിക്കും, അതുകൊണ്ട് siddique സിദ്ദിഖിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്നുള്ളൊരു നിലപാട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ ലുക്കൗട്ട് നോട്ടീസൊക്കെ തന്നെ പുറപ്പെടുവിച്ചിട്ട് അന്വേഷണ സംഘം ആ, അല്പം ഒന്ന് ആ, വിശ്രമിക്കുന്നു എന്ന് തന്നെ പറയാൻ ആ, കഴിയൂ ആ, എന്നുള്ളതാണ്. കാരണം ഈ രണ്ട് ദിവസമായിട്ട് ഇനിയും ആ, മുൻകൂർ ആ, ജാമ്യ ഹർജി ആ, ജാമ്യാപേക്ഷ ആ, supreme court പരിഗണിക്കുന്നതിന് ആ, രണ്ട് ദിവസം കൂടിയുണ്ട്. പക്ഷേ എച്ച് വെങ്കടേഷ് കൃത്യമായിട്ടുള്ളൊരു ആ, നിർദ്ദേശം സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ ഹൈക്കോടതി ജാമ്യം തള്ളിയതിനു ശേഷം നൽകിയത് സുപ്രീം കോടതിയിൽ പോകാൻ പാടില്ല, സുപ്രീം കോടതി പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. ഇങ്ങനെ പറയുമ്പോഴേക്ക് സിദ്ദിഖ് കൊച്ചി വിട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ കൊച്ചിയിൽ ഉണ്ടായിരുന്നത് അടക്കമുള്ള ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലൊക്കെ തന്നെ ആ, ചിലയിടങ്ങളിൽ ചെറിയ രീതിയിൽ പരിശോധന നടത്തി ആ, ഒന്ന് ആ, ആ ഒരു സാഹചര്യത്തിലാണ് ഇരുന്നു എസ് ഐ ടി എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും നിലവിൽ ഇപ്പോൾ സിദ്ദിഖ് എവിടെയാണ് എന്നുള്ളത് എസ് ഐ ടിക്ക് യാതൊരുവിധ വിവരവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിക്രമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഈ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുക, ആ, ചില സ് ഇല- ഇടങ്ങളിൽ പരിശോധന നടത്തുക, ഇങ്ങനെ ആ, ചില സാഹചര്യങ്ങൾ ഒരുക്കി അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുക്കുവാനോ ആ, സിദ്ദിഖിനെ ആ, അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലൊക്കെ ഒന്നും പോകാൻ സാധിച്ചിട്ടില്ല. ആ, അവർക്ക് സിദ്ദിഖ് എവിടെയാണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അരുൺകുമാർ.
ഓക്കെ റിനു.